പ്രതീഷ് ബ്രോയുടെ കൈയിന്റെ മുകളിൽ ഞാനിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴേ ഭയങ്കര വൈബ്രേഷൻ, ബ്ലഡ് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന ഇത് നമുക്കിങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്.
ഞാൻ എനിക്കിപ്പോൾ ആറ് കിഡ്നിയാണ് ശരിക്കുള്ളത്, മാറ്റി വെച്ചത്.
അതല്ലേ? ഈ വീട്ടിലെ നാല് പേര് സിംഗിൾ കിഡ്നി ആയിട്ടാണ് ജീവിക്കുന്നത്. ഞാനിപ്പോൾ തൃശ്ശൂർ എം ജി റോഡിലെ ബുക്ക് സെന്റർ ലൈവിലാണ് നിൽക്കുന്നത്. പുസ്തകങ്ങൾ ഹോൾസെയിലായി വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് വന്ന് നിൽക്കുന്നത്. പോകാൻ വരട്ടെ, അവിടെ അതിന്റെ പരസ്യം പറയാനെന്നല്ല വന്നത്. ഇവിടെ ഞാനൊരു ഫർണിച്ചർ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നത്. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇതിന്റെ ഈ ബുക്ക് ഷെൽഫിന്റെ പേരാണ് വായനക്കാരന്റെ പുസ്തകത്തട്ട്. ഈ ഒരു വായനത്തട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബുക്ക് ഷെൽഫിനൊരു കഥ പറയാനുണ്ട്. ഞാൻ ഒരുപാട് ബുക്ക് ഷെൽഫുകൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരാളാണ്. കമ്പനികളും അതുപോലെ റീറ്റെയിൽ സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. പല പ്രൊഡക്റ്റുകളും ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത് നിർമ്മിക്കുന്ന ഒരാളെ കൂടി നമുക്ക് പരിചയപ്പെടുത്താം. ഈ ഒരു പ്രൊഡക്റ്റ് ഐഫയിലും കിട്ടും. ഇത് നിർമ്മിക്കുന്നത് പ്രതീഷ് ബ്രോയാണ്. പ്രതീഷ് ബ്രോയുടെ കൈയിന്റെ മുകളിൽ ഞാനിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴേ ഭയങ്കര വൈബ്രേഷൻ, ബ്ലഡ് ഇങ്ങനെ ഇങ്ങനെ പമ്പ് ചെയ്യുന്ന ഇത് നമുക്കിങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. അതിന്റെ കഥ എന്താണെന്ന് പ്രതീക്ഷ ഇങ്ങനെ തൊടുമ്പോൾ നമുക്കിങ്ങനെ അതിന്റെ വിറയിൽ അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഈ പൈപ്പൊക്കെ പിടിക്കില്ലേ, പൈപ്പൊക്കെ പിടിക്കുമ്പോൾ അതിലൂടെ വെള്ളം പോകുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ടാവില്ല. അതേപോലെ നമുക്കിവിടെ തൊടുമ്പോൾ കണ്ടില്ലേ, തൊടുമ്പോൾ ഒരു വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട്. എന്താണ് ഇതിന്റെ കഥ?
അത് ഇരുപത്തിയൊന്ന് വയസ്സിന് ശേഷമാണ് ശരിക്കും കിഡ്നിക്ക് ഡാമേജ് വരുന്നത്.
ആ ഡാമേജ് വന്നത്
ആദ്യം ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പിന്നീട് രണ്ടായിരത്തി ആറ് ജൂലൈയിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആദ്യത്തെ. അതിനുശേഷം ഒരു നാല് വർഷത്തോളം ആദ്യം തന്നത് അമ്മ അച്ഛ അച്ഛനായിരുന്നു അച്ഛനായിരുന്നു.
ആരാണ് ആദ്യം തന്നത്? അമ്മ തന്നു, അച്ഛൻ തന്നു,
അതിനുശേഷം ഒരു നാല് വർഷത്തോളം അത് പോയി. അത് കഴിഞ്ഞിട്ട് അത് ഫെയിലായി ഫെയിലായി.
ഫെയിലായി.
അപ്പോൾ സ്വർണ്ണപ്പണിയായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ സമയം തൊട്ട് സ്വർണ്ണപ്പണിയായിരുന്നു. പിന്നീട് ഒരു രണ്ട് മൂന്ന് വർഷം ഡയാലിസിസ് ചെയ്തിട്ട് ഒരിക്കൽ കൂടി വീണ്ടും രണ്ടാമതും മാറ്റി വെച്ചു.
പിന്നീട് ആര് തന്നു?
ആദ്യം അച്ഛൻ, പിന്നീട് അമ്മ, പിന്നെ അമ്മ തന്നു.
ആദ്യം അച്ഛൻ തന്നു, പിന്നെ അമ്മ തന്നു.
അത് കഴിഞ്ഞിട്ട് ഒരു ആറ് വർഷം കുഴപ്പമില്ലാണ്ട് പോയി, വളരെ ഉഷാറായിരുന്നു. ആ സമയത്താണ് നന്നായിട്ട് വായനയും പരിപാടികളും പണിയോടൊപ്പം തന്നെ കൊണ്ട് നടന്നു നടന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിന് പ്രശ്നം പറ്റണത്. ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് വീണ്ടും ഡയാലിസിലേക്കായി. പിന്നെ ഒരു രണ്ട് വർഷത്തോളം കൊറോണയുടെ സമയത്ത് വെറുതെ ഇരിക്കേണ്ടി വന്നു. കണ്ണിന് ചെറിയ പ്രശ്നം വന്നു, സ്വർണ്ണപ്പണി നടന്നു. അപ്പോൾ സ്വർണ്ണപ്പണിക്ക് പണിയാൻ പറ്റാണ്ടായപ്പോൾ വീട്ടിലിരുന്ന സമയത്താണ് ഇതിങ്ങനെ ചെയ്തത്.
അപ്പോൾ എത്ര കിഡ്നി എത്ര എണ്ണം മാറ്റി വെച്ചു?
അപ്പോൾ മൂന്ന് വട്ടമായിട്ട് മൂന്ന് വട്ടം
മൂന്നെണ്ണം. അത് ആദ്യം അച്ഛൻ കൊടുത്തു, പിന്നെ അമ്മ കൊടുത്തു, പിന്നെ പിന്നെ അനിയൻ്റെ.
അനിയൻ്റെ
അപ്പോൾ ഈ വീട്ടിലെ നാല് പേര് സിംഗിൾ കിഡ്നി ആയിട്ടാണ് ജീവിക്കുന്നത്.
മൂന്ന് പേര് അല്ല, ഞാനടെ ഞാൻ എനിക്കിപ്പോൾ ആറ് കിഡ്നിയാണ് ശരിക്കുള്ളത്, മാറ്റി വെച്ചത് എൻ്റെ ആദ്യത്തെ ഉള്ളതടക്കമായിട്ട്
അതല്ലേ? ആറ് കിഡ്നിയാണുള്ളത്. അപ്പൊ ആ വീട്ടിൽ നാല് പേര് ജീവിക്കുന്നത് ഓരോ കിഡ്നി ആയിട്ടാണ്. ഇദ്ദേഹം ഇപ്പൊ ആറ് കിഡ്നി മാറ്റി വെച്ചു. ആറാമത്തെ അനിയന്റെ ബ്രദറിന്റെ കിഡ്നിയുമായിട്ടാണ് ജീവിക്കുന്നത്. വളരെ വിഷമം തോന്നിയെങ്കിലും കൂടിയിട്ട് പ്രതീഷ് ബ്രോയ്ക്ക് ആ വിഷമമൊന്നുമില്ല.
പിന്നെ
അദ്ദേഹം ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതുപോലെയുള്ള വായനക്കാരന്റെ പുസ്തകത്തട്ട് എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിന്റെ ഈ ഒരു സ്റ്റാൻഡ് വിൽക്കുകയാണ്, നിർമ്മിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഫർണിച്ചർ ഫാക്ടറി ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അതിനേക്കാളൊക്കെ ഒരുപാട് ഭംഗിയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് ഒരു നന്മയും കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ അദ്ദേഹം ആരോടും പൈസ ഒന്നും ചോദിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കൊന്നും വേണ്ട. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് പുസ്തകം വീട്ടിൽ വെക്കാൻ ആവശ്യമെങ്കിൽ, അത് ഓർഗനൈസ് ചെയ്ത് വെക്കണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം. കേരളത്തിലുള്ള എല്ലാ ഐഫുകളിലും ഈ ഒരു പ്രൊഡക്റ്റ് ലഭ്യമാവും. അദ്ദേഹത്തിന് നേരിട്ട് വിളിച്ചാലും കിട്ടും. ഒന്നിനെന്താ വില?
രണ്ടായിരത്തി ഇരുന്നൂറാണ് ഈ മോഡലിന് വില.
രണ്ടായിരത്തി ഇരുന്നൂറാണ് ഈ മോഡലിന് വില. പക്ഷേ ഇതിന്റെ എഡ്ജ് ബാൻഡിംഗ് ഒക്കെ കമ്പനിയിൽ തന്നെയാണ് ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ടാണ് എം ഡി എഫ് പ്രീലാമിറ്റഡ് ആണ് ചെയ്യുന്നത്. ലിപ്പിംഗ് ഒക്കെ മിഷനറീസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുടക്കി ഇത് വാങ്ങി ഇത് വാങ്ങിക്കാൻ ആവശ്യമുള്ളവർ വാങ്ങിക്കാം. ഇത് കാണാൻ ആഗ്രഹമുള്ള ആളുകൾ ഐഫയിലൊക്കെ, ചൊവ്വൂർ ഐഫയിലൊക്കെ നമുക്കിത് സ്റ്റോക്ക് ഉണ്ട്. ഇനി കേരളത്തിലുള്ള എല്ലാ ഐഫകളിലും ഈ പ്രൊഡക്റ്റ് കൂടി നമ്മൾ വിൽക്കും. പ്രതീക്ഷയായിട്ടും വിൽക്കുന്ന അതേ വില തന്നെയാണ് വിൽക്കുന്നത്. എന്തായാലും ബുക്ക് ഈ ഒരു ബുക്ക് ഷെൽഫ് ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോളൂ. പ്രതീക്ഷയുടെ നമ്പറും കൂടി ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രോയെ നേരിട്ട് വിളിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യമുണ്ട്. എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വളരെ വ്യത്യസ്തമായിട്ട് ഇതുപോലൊരു പ്രൊഡക്റ്റ് ഞാൻ ജീവിതത്തിൽ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് കൂടി ഓർപ്പിക്കുന്നു. വളരെ സന്തോഷം ഈ പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് വിൽക്കാൻ അവസരം തന്നതിലും താങ്കളെ കുറിച്ച് ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാനും വേണ്ടിയിട്ടും.
Thank you thank you.
അപ്പോൾ എന്താണ് അവസാനമായി പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും വാങ്ങി സഹായിക്കുക. ആ കാരണം മൂന്നാമത്തെ എൻ്റെ സർജറി ചെയ്തത് മുഴുവൻ ഞാനും എൻ്റെ അനിയനും സുഹൃത്തുക്കളും കൂടിയിട്ട് ചെയ്ത് ഈ ഷെൽഫിന് കിട്ടിയ വരുമാനം കൊണ്ടായിരുന്നു ഈ സർജറി മുഴുവൻ.
സോ എല്ലാവരും വാങ്ങാം, സർജറി മുഴുവൻ
മാത്രമല്ല, ജപ്തി ആവാൻ സാധ്യതയുള്ള വീട് ഒരു പതിനൊന്ന് ലക്ഷത്തിലധികം കൊടുത്തിട്ട് ഞാൻ തിരിച്ച് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ വീട് ഇപ്പോൾ തകർന്ന അവസ്ഥയാണ്. പുതിയ വീട് പണിയാത്ത കാരണം നമ്മൾ വാടകയ്ക്കാണ് താമസിക്കണത്. ഇപ്പോൾ ഒരുപാട് മെഡിസിൻ ആവശ്യമുണ്ട്. പലർക്കും സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കടമ്പ കഴിഞ്ഞു എന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷേ നിരന്തരം ലൈഫ് ലോങ് മെഡിസിനിലാണ് പോണത്. ഒരു പതിനായിരം രൂപയോളം അടുത്ത് ഒരു മാസം ഞങ്ങൾക്ക് എനിക്ക് ചിലവുണ്ട്. ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് സ്ലോവിലാണ് പോണത് ഇപ്പോൾ അതിൻ്റെ കച്ചവടങ്ങൾ ഷെൽഫിൻ്റെ. അപ്പോൾ എല്ലാവരും പരമാവധി വാങ്ങി സഹായിക്കാൻ താല്പര്യം സഹായിക്കുക.
വാങ്ങി സഹായിക്കാം. ഈ ബുക്ക് ഷെൽഫ് വാങ്ങിയാൽ മതി. ഇത് കാണുന്ന ഓരോരുത്തർക്കും പ്രതീക്ഷയായിട്ട് അതിജീവിച്ച വഴികളിലൂടെ അല്ലെങ്കിൽ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവും പ്രതീക്ഷയായിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കണം എന്ന്, സ്ത്രീ പുരുഷ ഭേദമന്യേ ആഗ്രഹം ഉണ്ടാവും. അതിനുവേണ്ടി ഞാൻ ഒരു നിങ്ങൾക്ക് വേണ്ടി ഞാൻ കെട്ടിപ്പിടിക്കുകയാണ്. നിങ്ങൾക്ക് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ വിളിക്കാം. എന്തായാലും ഈ ഒരു ഇനീഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്യണം. അത് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നവരൊക്കെ പൈസയൊക്കെ ചോദിക്കും, ഒന്നും വേണ്ട, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ ബുക്ക് ഷെൽഫ് വാങ്ങിയാൽ മതി. പ്രതീക്ഷേട്ടാ, thank you ഞങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വിൽക്കാനും അങ്ങേ പരിചയപ്പെടുത്താനും അവസരം തന്നതിന്.
Thank you.